അവിട്ടം, ചതയം, പൂരുരുട്ടാതി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ayilyam എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. പ്രത്യേകിച്ച് പുതിയ ഒരു മാസത്തിന് തുടക്കം കുറിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് ഇത്തരത്തിൽ ചില കാര്യങ്ങൾ വന്നു ചേരുന്നതോടെ അത് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ഇതുവരെ ഉണ്ടായിരുന്ന ജീവിത സാഹചര്യങ്ങളെ വരെ മറ്റൊരു തരത്തിലേക്ക് മാറ്റുവാൻ പോവുകയാണ്. അതിനാൽ തന്നെ ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച നിങ്ങളിലേക്ക് ജ്യോതിഷപരമായി വരുവാൻ പോകുന്നതായി കാണപ്പെടുന്ന ഫലങ്ങളെ നിസാരമായി കാണുവാൻ കഴിയില്ല. അതായത് ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി വ്യാഴാഴ്ച വളരെ വ്യത്യസ്തമായ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്നത് നിങ്ങളിൽ വ്യാഴത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഹംസരാജയോഗം സിദ്ധിക്കുന്നതിനാലാണ്. അപ്പോൾ ഹംസരാജയോഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെ പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച ഹംസരാജയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരിൽ ഈ ഹംസരാജയോഗം സൃഷ്ടിക്കപ്പെടുന്നത് മഹാഭാഗ്യഭാവത്തിലാണ്. അതായത് ഇപ്പോൾ ഈ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മൂന്ന് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളും ജീവിതത്തിൽ പല സമയങ്ങളിലും ഭാഗ്യക്കേടുകളും ചെയ്യുന്ന പല കാര്യങ്ങളിലും പരാജയം നിറഞ്ഞ അവസ്ഥ അനുഭവിക്കുന്നവരുമാണ്. മാത്രമല്ല, ഇപ്പോഴും ജീവിതത്തിൽ നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ഇന്നത്തെ അധ്യായം കാണുന്നുണ്ട്. അതായത് പലതരത്തിലുള്ള അനിശ്ചിതത്വങ്ങളും ഇനി ജീവിതം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ള വ്യാകുലതയും വളരെയധികം മിഥുനം രാശിക്കാരിൽ ഭൂരിഭാഗം വ്യക്തികളെയും അലട്ടുന്നുണ്ട്. എന്നാൽ ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച നിങ്ങളിൽ ഹംസരാജയോഗം വന്നു ചേരുന്നതോടെ നിങ്ങൾക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും സ്വന്തമാക്കുവാനുള്ള മഹാഭാഗ്യമാണ് കൈവരുന്നത്. ഇതിൽ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള ചില മാതാപിതാക്കൾ മക്കളുടെ സ്നേഹം അനുഭവിക്കുവാൻ കഴിയാതെ, അതായത് മക്കളിൽ നിന്ന് ചില കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരികയും അതുപോലെ തന്നെ മക്കളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളാണ് നിങ്ങൾ എന്നുള്ള പരിഗണന പോലും നൽകാതെയുള്ള ചില പെരുമാറ്റങ്ങൾ മക്കളിൽ നിന്ന് സഹിക്കേണ്ടി വരികയും ചെയ്യുന്നതിനാൽ മനസ്സ് നേറി കഴിയുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ മക്കളുടെ സ്നേഹം ലഭിക്കണം എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഹംസരാജയോഗം നിങ്ങളും മക്കളും തമ്മിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും മക്കളുടെ സ്നേഹം അനുഭവിക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇത് നിങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള മാനസിക സന്തോഷത്തെ അധികരിപ്പിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ഈ ഹംസരാജയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഈ ഒരു സമയത്ത് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൽ വരുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില മംഗളവാർത്തകൾ കേൾക്കുവാനും ചില മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കുവാനും പോകുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. അതിന് എത്രയൊക്കെ വിവാഹ തടസ്സം നേരിട്ടിരുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ കേട്ട് സന്തോഷിക്കുവാനുള്ള യോഗം വളരെയധികമാണ്. ഇനി അതോടൊപ്പം തന്നെ മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ കടബാധ്യതകളിൽ നിന്ന് ശമനം കാണുവാനും നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ നിന്ന് തീർത്തും പ്രതീക്ഷിക്കാത്ത ഒരു ഉന്നമനം കാണുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ സാമ്പത്തികമായി വളരെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ചില മിഥുനം രാശിയിൽപ്പെട്ട വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. ഓരോ ദിവസവും മേൽക്കുമേൽ കയറിക്കൊണ്ടിരിക്കുന്ന കടം എങ്ങനെ വീട്ടുമെന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയാണ്. എന്നാൽ ഈ ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച നിങ്ങൾക്ക് ചില ധനവരവുകൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വരുമാനത്തെ മെച്ചപ്പെടുത്തുവാൻ ഉതകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച നിങ്ങളുടെ ബിസിനസ്സിന് ആവശ്യമായ ചില വസ്തുക്കൾ വാങ്ങുവാനും അത് നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചതിലും ഉപരിയായി ഒരു ധനവരവുണ്ടാവുവാൻ കാരണമാവുകയും ചെയ്യും.
മാത്രമല്ല, മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം തന്നെ ഈ ഹംസരാജയോഗം വന്നു ചേരുന്നതോടെ വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി ഏറ്റവും മെച്ചപ്പെട്ട ഒരു അവസ്ഥയിൽ നിലനിൽക്കുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. ദൂരയാത്രകൾ ചെയ്യുവാനിരിക്കുന്നവർക്കും പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. ഇനി രണ്ടാമതായി ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച ഹംസരാജയോഗം സിദ്ധിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചതിൽ വെച്ച് തന്നെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ചില ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ സ്വന്തമാക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ayilyam വരുന്ന കർക്കിടകം രാശിക്കാരാണ്. എന്നാൽ ഇതുവരെയുള്ള ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ ഈ പുണർതം, പൂയം, ayilyam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ അനുഭവിച്ച അത്രത്തോളം മാനസിക വിഷമതകളും ജീവിത പ്രതിസന്ധികളും മറ്റാരും തന്നെ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഭൂരിഭാഗം കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളും ഇപ്പോഴും ജീവിതത്തിൽ ഒന്ന് കരകയറുവാൻ കഴിയാത്ത തരത്തിലുള്ള അനുഭവത്തിലൂടെയാണ് കടന്നു വരുന്നത്. മാത്രമല്ല, പല കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും സ്വന്തം ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ഭയവും ഭാവിയെപ്പറ്റി ചിന്തിച്ചുള്ള ഉത്കണ്ഠകളും പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത തരത്തിലാണ് ഉള്ളത്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹംസരാജയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതിലൂടെ ക്രമേണ നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഇതിൽ തന്നെ ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച പല മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും പുതിയ കർമ്മമേഖലകളിലേക്ക് പ്രവേശിക്കുവാനുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാനും ഉടനടി അതിൽ നിന്ന് ഒരു മംഗളകരമായ വാർത്ത നിങ്ങളെ തേടിയെത്തുവാനും ഇടയാകും. മുതിർന്ന വ്യക്തികൾക്ക് മാത്രമല്ല, കർക്കിടകം രാശിയിൽ പിറന്ന കുട്ടികൾക്കും ഈ ഒരു സമയം ഏറ്റവും ശുഭകരമായ സമയമാണ്. പ്രത്യേകിച്ച് കർക്കിടകം രാശിയിൽ പിറന്ന മക്കളുള്ള മാതാപിതാക്കൾക്ക് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ചില നല്ല കാര്യങ്ങൾ കണ്ട് സന്തോഷിക്കുവാനുള്ള യോഗം ഈ ഒരു സമയത്ത് വളരെയധികമാണ്. എന്നാൽ കർക്കിടകം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് കാലാവസ്ഥ പ്രതിസന്ധികൾ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി നേരിടേണ്ടി വന്നേക്കാം.
അതുകൊണ്ട് തന്നെ അനുകൂലമായ കാലാവസ്ഥ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്ന വഴികളിലും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളിലും വളരെയധികം ശ്രദ്ധ പുലർത്തുക. അതൊഴിച്ചാൽ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയിലും മാനസിക ആരോഗ്യത്തിനുമെല്ലാം തന്നെ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥകൾ തന്നെയായിരിക്കും നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യുവാനും ഇഷ്ടപ്പെട്ട ചില ഭക്ഷണങ്ങൾ കഴിക്കുവാനുമൊക്കെ കർക്കിടകം രാശിക്കാർക്ക് ഈ ഒരു ദിവസം കഴിയും. അതുമാത്രമല്ല, സ്വന്തമായി ചില സ്ഥാപനങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ചില കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി ഈ ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുവാനുള്ള മഹാഭാഗ്യം കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കടമായി കൊടുത്തിട്ട് തിരികെ കിട്ടാത്ത എന്തെങ്കിലും തരത്തിലുള്ള തുകയോ സ്വർണമോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് അവരോട് തിരികെ ചോദിക്കുവാൻ മടിക്കരുത്. കാരണം ധനവരവുകൾ നിങ്ങളിലേക്ക് ഉണ്ടാകുവാൻ യോഗം നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് പല വ്യക്തികൾക്കും കിട്ടാക്കടങ്ങളായി പോയിരുന്ന ചില കാര്യങ്ങൾ തിരികെ കിട്ടുവാനുള്ള യോഗം വളരെയധികമാണ്. അതോടൊപ്പം തന്നെ ആത്മീയ കാര്യങ്ങളിലും കർക്കിടകം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് വളരെ മികച്ച ചില കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. അതിനാൽ തന്നെ ഭാഗ്യം മാത്രമല്ല, ഈശ്വരാധീനവും നിങ്ങളിൽ ഈ ഒരു സമയത്ത് വളരെയധികമായിരിക്കും. അതിനാൽ തന്നെ നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എന്ത് തരത്തിലുള്ള പ്രതിസന്ധിയായിരുന്നാലും ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് അകലുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും അനുഭവിക്കുവാനുള്ള യോഗം കൈവരികയും ചെയ്യും. ഇനി ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച ഹംസരാജയോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന മൂന്നാമത്തെ രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ഈ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരിൽ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ചില അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന അവസ്ഥയെപ്പറ്റി ആരോട് പറഞ്ഞാലാണ് നിങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥ അതേ രീതിയിൽ മനസ്സിലാക്കുക എന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ചില ആളുകളുണ്ട്. അതായത് നിങ്ങൾ കടന്നു പോകുന്ന മാനസിക അവസ്ഥയെ അതേ രീതിയിൽ ഒന്ന് മനസ്സിലാക്കുവാൻ പോലും ഒരു വ്യക്തിയും നിങ്ങൾക്കില്ലാതെ ഒറ്റപ്പെട്ടു പോയ അവസ്ഥ അനുഭവിക്കുന്ന ചില വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്.
എന്നാൽ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനയെയും ഭഗവാൻ കൈക്കൊണ്ട് തരത്തിലുള്ള ചില അനുഭവങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച ഹംസരാജയോഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് തന്നെ നിങ്ങളിൽ നിലനിന്നിരുന്ന പല ദോഷങ്ങളെയും ദൗർഭാഗ്യങ്ങളെയും ഇല്ലാതാക്കുവാനാണ്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വിവാഹം കഴിഞ്ഞ മക്കളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഇല്ലാത്തതിനാൽ മക്കളെ പറ്റി ഓർത്ത് വളരെയധികം മനസ്സ് നീറുന്ന അനുഭവത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ചില കുംഭം രാശിയിൽപ്പെട്ട മാതാപിതാക്കളുണ്ട്. നിങ്ങൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തതും കണ്ണീരൊഴിക്കാത്തതുമായ ഒരു ദിവസം പോലും ഇല്ല എന്ന് തന്നെ പറയാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിൽ മക്കളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഈ ഒരു രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ വന്നു ചേരും. അതോടൊപ്പം തന്നെ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും കർമ്മമേഖലയിലെ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം തന്നെ ഈ രാജയോഗം മഹാഭാഗ്യമാണ് നൽകുവാൻ പോകുന്നത്. അതായത് കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളുടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അകലുകയും അതോടൊപ്പം തന്നെ ഈ ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച ചില മംഗളകാര്യങ്ങൾ കേൾക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. ഒപ്പം തന്നെ സാമ്പത്തികമായും ഏറ്റവും മികച്ച അനുഭവങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വിവാഹത്തിൻ്റെ മുന്നോടി എന്നോണമുള്ള ചില വില കൂടിയ വസ്തുക്കൾ വാങ്ങുവാനുള്ള യോഗവും ഈ ഒരു ദിവസം കാണുന്നുണ്ട്. എന്തുകൊണ്ടും നിങ്ങൾക്ക് വളരെയധികം മാനസിക സന്തോഷം അനുഭവിക്കുവാൻ കഴിയുകയും സാമ്പത്തിക നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ കഴിയുകയും അതോടൊപ്പം തന്നെ ആരോഗ്യത്തിൽ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇത്. ഇത് ചുരുക്കി പറഞ്ഞാൽ ഈ ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച ഹംസരാജയോഗം സിദ്ധിക്കുന്നതിലൂടെ ഈ മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യത്തിൻ്റെ തുണ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.